Chilli Jasmine ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയൊക്കെ കഴിഞ്ഞിട്ടേ നല്ല വെളിച്ചവും വെയിലും വെട്ടവും ഒക്കെ വന്നിരിക്കുന്ന നല്ലൊരു സമയമാണ് ഇപ്പോൾ ഇത് കേട്ടോ. കൃഷിക്കാർക്ക് കൃഷി ചെയ്യാനും പച്ചക്കറി കൃഷിയും ചെടിയും ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെ അനുകൂലമായ കാലാവസ്ഥയാണ്. ഒട്ടും സമയം വേസ്റ്റാക്കരുത്, നല്ലോണം നമ്മൾ നട്ടുപിടിപ്പിക്കണം. ഇപ്പം ഈ പെരുമഴ സമയത്തുണ്ടല്ലോ, എൻ്റെ തോട്ടത്തിലെ ഏകദേശം മുഴുവൻ ചെടികളും തന്നെ അഴുകിയും പഴുത്തും ചീഞ്ഞും എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് ഞാൻ ഒന്നേന്ന് തുടങ്ങിയിരിക്കുന്ന കൃഷിയാണ്. ഒന്നേന്ന് തുടങ്ങിയെടുത്തിരിക്കുന്ന പച്ചപ്പാണ് നിങ്ങളിപ്പോൾ ഇവിടെ വട്ടത്തിൽ നോക്കിയാൽ കാണാനായിട്ട് പറ്റുന്നത്. അപ്പം ഞാൻ ഇനിയും അപ്പം അവിടെ എവിടെയൊക്കെ നമ്മൾ കുറച്ചൊക്കെയല്ലേ നട്ടിട്ടുള്ളൂ. അപ്പം ഇനിയും കൂടുതൽ ചെടികൾക്ക് വേണ്ടി ഞാൻ കുറച്ച് വിത്തുകളൊക്കെ പാകി വെച്ചിട്ടുണ്ട്. അതൊക്കെ എവിടം വരെ ആയി എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒരുമിച്ചല്ലേ കഴിഞ്ഞ പ്രാവശ്യം പാകി വെച്ചത്. നമുക്കത് കിളുത്തോന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. വാ. ഇത് നമ്മൾ ദേ പൊട്ടുവെള്ളരിയാണേ. നമ്മളിവിടെ കൊടുക്കുന്ന പൊട്ടുവെള്ളരിയുടെ വിത്തുകളാണ് പാകി വെച്ചിരിക്കുന്നത്. അപ്പം പല ആൾക്കാരും എന്നോട് പറയാറുണ്ട്, വിത്ത് പാകി മുളപ്പിക്കുമ്പോൾ ഇതുപോലെ നീണ്ടു വരുന്നു എന്ന് പറയുന്നുണ്ട്. കണ്ടോ, നീണ്ടു വന്നിരിക്കുന്ന കണ്ടോ? കാരണം ഞാൻ വിത്ത് പാകിയപ്പോഴേ ഇതുപോലൊരു പാത്രം വെച്ചിട്ട് അടച്ചു വെച്ചിരിക്കുകയായിരുന്നേ. എലിയുടെ ശല്യമൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം ഇങ്ങനെ കിളുത്ത് വരുമ്പോൾ നമ്മൾ മൂടി വെച്ചാലേ ഇലയ്ക്കാ നല്ലൊരു പച്ചപ്പ് കാണത്തില്ല, ചെറിയൊരു മഞ്ഞ നിറം വരും. അപ്പം ഇങ്ങനെ തുറന്നു വെച്ചിരുന്നാൽ മതി. അപ്പോൾ ആ മഞ്ഞ നിറം മാറി അവർ പച്ച നിറം ആകുകയും ചെയ്യും. ഇനി ഇത് കൂടാതെ നമ്മൾ കുറച്ച് സാധനം കൂടെ വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ, എല്ലാം മുളച്ചു വന്നിരിക്കുവാണ്. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന ബീൻസാണ്. ഇത് ചോളം, നമ്മളിവിടെ കൊടുക്കുന്ന ചോളം തന്നെയാണേ. ആ ചോളം എല്ലാം തന്നെ കിളുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാം കിളുത്തിട്ടുണ്ട്. ദേ ഇതിനെന്തോ ഒരു തട്ടുകേടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ വേറെ ഉണ്ട്. അപ്പോൾ അത് മതി. മൂന്നോ നാലോ വിത്തിടുവാണെങ്കിൽ അപ്പോൾ ഒരെണ്ണം കിളുത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കേട് വന്നാലും വെട്ടിപ്പോയാലും ഒന്നും നമുക്ക് സങ്കടമില്ല. അപ്പോൾ ഇനി ഇതിവരിങ്ങനെ തുറന്ന് തന്നെ ഇരുന്നോട്ടെ. ഇനി ഇത് കൂടാതെ ഞാൻ ദേ ഇന്നലെ പാകി വെച്ചിരിക്കുന്നതുണ്ട്. കണ്ടോ, ഞാൻ മൂടി വെക്കുന്ന ഈ എലിയുടെ ശല്യം പേടിച്ചിട്ടാണ് മൂടി വെക്കുന്നത് കേട്ടോ. തുറന്നു വെച്ചാലും കുഴപ്പമില്ല. ഇനി അതുപോലെ ദേ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത് സാലഡ് കുക്കുമ്പറാണേ. ദേ ഇത് കിളുത്ത് കയറി, പക്ഷേ ചിലതിനകത്തൊന്നും കിളുത്തിട്ടില്ല. കൊള്ളുകയില്ലെങ്കിൽ ഇത് മാറ്റിയേച്ച് നമുക്ക് പുതിയ വിത്തുകളെ പാകണം. ഇന്ന് നമുക്ക് പാകാനുള്ള വിത്തുകളാണിതേ. അപ്പോൾ ഇത് പാകിയെടുക്കുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം കണ്ടിട്ട് വരാവേ. ബാ. ഇത് നമ്മുടെ ബട്ടർനട്ടാണേ. അന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടോ, ചെറുതായിട്ട് പിടിച്ചു തുടങ്ങി. അതിൻ്റെ ഷേപ്പ് കണ്ടോ? ഈ ഷേപ്പ് മാറി നല്ലോണം പറിച്ചു വെച്ച് മൂത്ത് കഴിയുമ്പോഴാണ് ഒരുമാതിരി ഒരു മഞ്ഞ പിങ്ക് കളറിലേക്കൊക്കെ വരുന്നത്. ഇത് കണ്ടോ, ഇതായി. ഇത് ഇന്ന് ഞാൻ പോളിനേഷൻ നടത്തി കൊടുത്തതാണ്. മുട്ടിന് മുട്ടിനുണ്ടായിക്കോളും. നല്ലൊരു ചെടിയാണ് ബട്ടർനട്ട്. മത്തയുടെ അല്ലെങ്കിൽ മത്തങ്ങ നമ്മൾ എന്തിനൊക്കെയാണോ ഉപയോഗിക്കുന്നത്, എങ്ങനെയൊക്കെയാണോ ഉപയോഗിക്കുന്നത്, അങ്ങനെയെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ബട്ടർനട്ട്.
ഇത് ഞാൻ നിങ്ങളെ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നാണ് ബ്രൊക്കോളിക്ക് എങ്ങനെയാണ് വളവിടുന്നത് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുള്ളൂ, കണ്ടിട്ടുള്ളവർക്കറിയാം. അന്നേരം ദേ നല്ല മിടുക്കനായിട്ട് നിന്നൊരു ചെടിയാണിത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ നിങ്ങളെ ഇവിടെ ഒരു പുഴുവിനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവനോ അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരോ സ്വന്തക്കാരോ ആരെങ്കിലും ആയിരിക്കും. ഇന്നതേ രാവിലെ വന്നപ്പോൾ, ഇന്നലെ വൈകുന്നേരം വരെ കുഴപ്പമുണ്ടായിരുന്നതല്ല, മുഴുവൻ കരണ്ടിരിക്കുക കണ്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം വെയിലാറുമ്പോൾ ഞാൻ ചെയ്യുന്നത് beauveria സ്പ്രേ ചെയ്ത് കൊടുക്കും. beauveria സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുഴു അങ്ങനെ വരത്തില്ല. ഇനി എനിക്കത് വൈകുന്നേരം വന്നൊന്ന് നോക്കണം, രാത്രി നോക്കണം. അപ്പോൾ ഈ പുഴുവൊക്കെ വരുന്നത് എപ്പോഴും രാത്രി സമയങ്ങളിലും വെളുപ്പിനെ സമയങ്ങളിലുമാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് അന്നേരം പിടിച്ച് നശിപ്പിക്കാം. പിന്നെ വരാതിരിക്കാൻ വേണ്ടിയും ശല്യം ഉണ്ടാക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് beauveria നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാൻ നിങ്ങളോട് പറയാറുണ്ടായിരുന്നു, ഞാൻ ഈ അരികും വഴി വെച്ചിരിക്കുന്നതെല്ലാം മത്തയും സാലഡ് കുക്കുംബറും അതുപോലെ പാവലും കൂടെ ചേർന്നിട്ടാണേ. എല്ലാം കാ പിടിച്ചു തുടങ്ങി. നമ്മളന്ന് മത്തയ്ക്ക് കൂടിയിട്ട് കൊടുത്തത് നിങ്ങൾ കണ്ടതല്ലേ? ആ മത്തങ്ങ കണ്ടോ ഇത്രയും വലിപ്പത്തിലെത്തിയിട്ടുണ്ട്. കൂടഴിച്ച് കാണിക്കണം നിങ്ങളെ, ഇത് നോക്കാവേ. കണ്ടോ, ഇത് ഇത്രയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പോളിനേഷൻ നടത്തി കൊടുത്തതാണേ. പക്ഷേ ഞാൻ പോളിനേഷൻ നടത്തി കൊടുക്കാതെ തന്നെ അതേ കാ പിടിച്ചിരിക്കുന്നുണ്ടോ. ദേ ഇവിടെ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതുണ്ട്. ദേ ഇവിടെ കണ്ടോ, ഇതിന് ഇടവഴി കണ്ടോ. ആ അപ്പം 3-4 എണ്ണം പിടിച്ചിട്ടുണ്ട്. അതുപോലെ സാലഡ് കുക്കുമ്പറും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, കണ്ടോ, ദേ ഇത് കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ പച്ചപ്പായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്കവരെ കാണാൻ മേലാത്തതാണ്. ശരിക്കും പറഞ്ഞാൽ മഴയ്ക്ക് ശേഷം ഞാൻ ചെയ്തു കൊടുത്തതാന്ന് പറഞ്ഞാലും വേഗത്തിൽ വേഗത്തിൽ കായ്ഫലം ഉണ്ടായിട്ടുണ്ട്. കാരണം അവർക്ക് നല്ല അനുകൂലമായ വളർച്ചയ്ക്ക് പറ്റിയ സാഹചര്യമാണ്. ഇവിടെ എല്ലാം അതുപോലെ തന്നെ ഇത് കണ്ടോ, പാവയ്ക്കയും പിടിച്ചു തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പാവയ്ക്കകൾ അവിടെ ഇവിടെ എല്ലാം പിടിച്ചിട്ടുണ്ട്. നമ്മൾ അന്ന് ആ കായ്ച്ചക്കണി സെറ്റ് ചെയ്തില്ലേ, അങ്ങനെ കായ്ച്ചക്കണി സെറ്റ് ചെയ്തത് കൊണ്ടാണ് ഈ പാവയ്ക്കയും മത്തങ്ങയും ഒന്നും വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നത്. അപ്പം ഞാൻ ദേ ഇതിനെ ഒന്ന് കൂടിട്ട് വീണ്ടും മൂടി വെച്ചേക്കാം കേട്ടോ. നമ്മളിതേ ഇതുപോലെ ഗ്ലാസ്സിനകത്ത് കിഴുത്തയിട്ട് വെക്കും കേട്ടോ. അങ്ങനെ കിഴുത്തയിട്ടതിന് ശേഷം ഇതിനകത്ത് ഞാൻ പോട്ടിംഗ് മിക്സ് നിറച്ചിരിക്കുന്നതായി കാണുന്നത്. അപ്പോൾ നമ്മൾ വിത്ത് പാകുന്നതിന് മുന്നേ പോട്ടിംഗ് മിക്സ് ഒന്ന് ഇതുപോലെ നനച്ചു കൊടുക്കും. ഞാൻ ചെയ്യുന്ന പണിയാണേ. ഇങ്ങനെ നനച്ചു കൊടുക്കുന്ന ഒന്ന് പോട്ടിംഗ് മിക്സിനൊരു ഇരുത്തം വരും, പിന്നെ ഒരു നനവും അവർക്ക് വന്നിട്ടുണ്ടല്ലോ. ഇനി ഞാൻ ഇതിലേക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഷമാമിൻ്റെ വിത്തുകൾ ഇതുപോലെ ഒരു 12 മണിക്കൂർ വെള്ളത്തിനകത്തിട്ടിട്ട് നനഞ്ഞ തുണിക്കകത്ത് വാരി കെട്ടി വെച്ചിരുന്നതാണ്. നിങ്ങൾ നോക്കിയാലറിയാം ഏകദേശം എല്ലാത്തിനും തന്നെ മുള വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാൻ ദേ മുള വന്നിരിക്കുന്ന ഒരു 2ഓ 3ഓ എണ്ണം ഒരുമിച്ചിടുന്നത്. കാരണം ഏതെങ്കിലുമൊക്കെ മുള വെട്ടിക്കളയുകയോ അങ്ങനെയൊക്കെ വന്നാലും നമുക്ക് സങ്കടപ്പെടണ്ടല്ലോ.
അപ്പം കുറച്ചെണ്ണം വീതം ഈ പാത്രങ്ങൾക്കകത്തോട്ട് ഞാൻ ഇടുന്നതിൻ്റെ രീതി നിങ്ങൾ കണ്ടോ? ഇത്രയും മാത്രമാണ് ഞാൻ ഇതുപോലത്തെ വിത്തുകൾക്ക് ചെയ്യുന്നത്. അപ്പം ഇനി കുറച്ച് വിത്തുകളും കൂടെ മിച്ചമുണ്ട്, നമുക്ക് പിന്നെ ചെയ്യണം. അപ്പം അതിനെ ഞാൻ മൂടിക്കെട്ടി അതേപോലെ തന്നെ മാറ്റി വെക്കുവാണേ. ഇത് ചകിരിച്ചോറാണേ. ചകിരിച്ചോറെന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പോസ്റ്റാക്കി മാറ്റിയ ചകിരിച്ചോറാണ്. വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തെ കറയൊക്കെ കളഞ്ഞ് പുളിപ്പൊക്കെ മാറ്റിയ ചകിരിച്ചോറാണ്. അത് ദേ ഇതുപോലെ പേരിന് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടി ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഇതിനിപ്പം നനവുള്ളത് കൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിനെ ഞാൻ മാറ്റി വെക്കുവാണ്. വൈകുന്നേരം ഞാനിതിനെ മൂടി വെക്കും, എലിയുടെ ശല്യം വരാതിരിക്കാൻ വേണ്ടി. ഇതേ രീതി ഞാൻ ഇതിന് മുന്നേം പാകുന്നത് കാണിച്ചു തന്നതാണ്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചാണ് വീണ്ടും ഞാനിങ്ങനെ തന്നെ കാണിച്ചു തന്നത്. ഇത് കണ്ടോണേ, കണ്ടോ, നമ്മളിവിടെ കൊടുക്കുന്ന ബീട്രൂട്ടിൻ്റെ വിത്തുകളാണേ. ഞാൻ ഇതുപോലെ കുതിർത്തിട്ട് കെട്ടിവെച്ചപ്പോൾ മുള വന്നിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അത് ഞാൻ നടുന്നതെന്ന് പറയുന്നത് എനിക്ക് ആകപ്പാടെ ഇച്ചിരി സ്ഥലമുള്ളൂ കേട്ടോ. അപ്പം ദേ ഈ പാത്രത്തിനകത്തെ മണ്ണിനകത്താണ് ഞാനിത് നടാൻ പോകുന്നത്. അപ്പം ഞാൻ അവിടെ ഇവിടെയും ഒരു 2-3 എണ്ണം വെച്ചിട്ട് പാകുക. അപ്പം അവർ കിളുക്കുന്നെങ്കിൽ കിളുക്കട്ടെ, അല്ലെങ്കിൽ പോയാലും കുഴപ്പമില്ല. അപ്പം ഞാൻ അടുപ്പിച്ച് അടുപ്പിച്ച് തന്നെ 2-3 എണ്ണം വെച്ചിട്ടാണ് പാകുന്നത്. അപ്പം വെട്ടിപ്പോകുകയൊക്കെ ചെയ്യും, ചിലത് കിളുക്കാതെ പോകും. അപ്പോഴും നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ളത് വരണ്ടേ. അപ്പോൾ ആ പാകത്തിന് ഞാൻ ദേ അവിടെ ഇവിടെയൊക്കെ കൊടുക്കുവാണേ. ഇനി ഒരു പാത്രം കൂടെ കണ്ടുപിടിക്കണം, എങ്ങനെ ഈ കിളുത്തതിനെ ഞാൻ നടാതെ കളയും. അതൊക്കെയാണ് നമ്മുടെ ഒരു സങ്കടം. കണ്ടോ, ഈ ബീട്രൂട്ടും കാരറ്റും ഉണ്ടല്ലോ, കാരറ്റിൻ്റെ വിത്ത് ഇവിടെ ഉണ്ട് കേട്ടോ. ബീട്രൂട്ടും കാരറ്റും നിങ്ങൾ മാറ്റി നടാതിരിക്കുന്ന നല്ലത്. നമുക്ക് എവിടെയാണോ വളർത്താൻ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് തന്നെ നടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ബാക്കി വിത്തുകൾ മാറ്റി വെക്കുക. സ്ഥലമൊക്കെ ഇല്ലെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും കണ്ടുപിടിച്ച് വെക്കണ്ടേ. ഇനി ഞാൻ ദേ അതിൻ്റെ മുകളിലോട്ടേ കുറച്ച് ചകിരിച്ചോറ് മാത്രം ഇങ്ങനെ വിതറി കൊടുക്കുവാണേ. കണ്ടോ, ചകിരിച്ചോറ് മാത്രം. കാരണം അവർക്ക് മുള വന്ന ചെറിയ മുളയാണ് അവർക്കൊക്കെ വരുന്നത്. ആരോഗ്യം കുറവുള്ള ചെടികളാണ് ഈ ക്യാരറ്റായാലും ബീട്രൂട്ടായാലും ഒക്കെ. അപ്പോൾ ഒന്ന് മൂടിക്കിടക്കാനും മാത്രം ഞാനൊന്ന് ഇട്ടിട്ട് പതുക്കെ ഒന്ന് നനച്ച് കൊടുക്കുവാണേ. തളിക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലെ ആ വിത്തൊക്കെ തെറിച്ച് പോവും. അപ്പോൾ ഇത്രയും മാത്രം ചെയ്ത് വെച്ചിട്ട് നമുക്ക് നോക്കാം, മുളച്ചെന്ന് പറഞ്ഞാലും കിളുത്ത് വരുമോ, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതെന്നാന്നറിയോ, ഇതൊരു നെല്ലിപ്പുളിയാണേ. ഇതേ കായ ഉണ്ടായപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇത് ഞാനേ ഇവിടെ ഒരു പാത്രത്തിനകത്ത് നട്ടുപിടിപ്പിക്കണമെന്നും പറഞ്ഞ് ആ മഴക്കാലത്ത്, ഈ പ്രാവശ്യത്തെ മഴയ്ക്കല്ല അതിന് മുമ്പിലാന്ന് തോന്നുന്നത്, ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. എന്നിട്ട് പിന്നെ എടുക്കാനും എല്ലാം മറന്നുപോയി സമയത്ത്. പിന്നെ നോക്കിയപ്പോൾ തന്നെ വേരോടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇത്രയും വലുതായപ്പോൾ ഇനി ഇതിനെ ഇളക്കിക്കൊണ്ട് പോയിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് ചൂടലുവാണേ. അപ്പം ഞാൻ ദേ ഇതൊന്ന് കുറച്ച് ഭാഗം വെട്ടിക്കളയാൻ പോവാണേ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ദേ നെല്ലിപ്പുളി കായ്ച്ചപ്പോണ്ട്. ഇത് കണ്ടോ, കണ്ടോ, വെട്ടിക്കളയുക എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും കായ്ക്കും.
ശരിയാ.
അപ്പം എൻ്റെ ഒരു മണ്ടത്തരമാണ് ശരിക്കും പറഞ്ഞാൽ ഈ മരമായിട്ട് വളർന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഭാഗം ഞാനങ്ങോട്ട് വെട്ടാൻ പോയി. കായ്ച്ചു നിൽക്കുന്ന കാ പോകുമോയെന്ന് എനിക്കറിയത്തില്ല.
ഇത് ഞാൻ പറിച്ചിങ്ങ് എടുക്കട്ടെ.
ആ എന്നാൽ പറിച്ചെടുത്തോ.
ബ്ലേഡ് മാറ്റി പിടി, ബ്ലേഡ് മാറ്റി. തിന്ന് നോക്കട്ടെ.
കൊള്ളാവോ? പുളി കാണും, പുളിയുണ്ട്.
പുളിയുണ്ട്. ഓ
പക്ഷേ പുളിയുണ്ടെന്ന് പറഞ്ഞാലും നെല്ലിക്കയുടെ കയ്പില്ല, എന്നാൽ ഒരു പുളിയുണ്ട്. അച്ചാറൊക്കെ വെക്കാൻ നല്ലതാണ് കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ. അത് തീരെ പിഞ്ചായിട്ടാണ്.
നല്ല പുളി.
അപ്പം ഞാനിത് വെട്ടട്ടെ കേട്ടോ. അപ്പം മണ്ടത്തരമാണ്.
പക്ഷെ ഇങ്ങനെ ഡ്രൈ ആക്കുന്ന പോലത്തെ പുളിയില്ലേ, നെല്ലിക്ക തിന്നുമ്പോഴത്തെ പോലെ തന്നെ.
ആ അതാ ഇവരെ, അതെ ആ അതേ വെട്ടിയെടുത്ത് കണ്ടോ.
ചെറിയൊരു മധുരമുണ്ട് തിന്ന് കഴിയുമ്പോൾ.
അപ്പം ഇത്രയും ഭാഗം മാറിയിട്ടുണ്ട്. അപ്പം ഈ വെട്ടുന്നതെന്ന് പറയുന്നത് നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ചവറ് കൊടുക്കാം, പൊതയായിട്ട് കൊടുക്കുകയും ചെയ്യാം.
കൂടുതലായിട്ടിടാം.
ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ ഇതിനെ നമുക്കൊന്ന് ലെയർ ചെയ്ത് വേണമെങ്കിലും എടുക്കാമായിരുന്നു. ഈ കമ്പൊന്ന് കുഴിച്ചു വെച്ച് നോക്കണം കിളുക്കുമെന്ന്. ഇതേ നമ്മളന്ന് കെട്ടിയിട്ടതാണേ കണ്ടോ. എന്നിട്ട് നോക്കി അടിവഴി കയറിയിട്ടുണ്ട്.
ഓ
പക്ഷേ തണ്ട് ഈ കട്ടി പിടിച്ച കാരണം കണ്ടോ, ഇവിടെ കുത്തിയിട്ടുണ്ട് കണ്ടോ. ദേ ഇതിനിട്ട് കേട് വന്നപ്പോഴാ നമ്മളിവിടെ കായ്ച്ചക്കണി സെറ്റ് ചെയ്തതേ. കണ്ടോണേ, കണ്ടോ, അതിൻ്റെ പള്ളയ്ക്ക് കയറി കുത്തിയ കാരണം അതിൻ്റെ വളർച്ച കെട്ടുപോയി.
ഓ ഹോ ഹോ ഹോ.
അപ്പം ഞാൻ ദേ ഇതും കൂടെ അങ്ങ് മുറിച്ചെടുക്കുവാണേ. അപ്പം ഈ ഒരു പടവലങ്ങ അല്ല, ഇത് കുമ്പളങ്ങ കേട്ടോ.
ഇത് നേരെ നെയ്ക്കുമ്പളമല്ലേ?
ഇതും ഒരു കുമ്പള, എത്രയും വലുതാകുമ്പോൾ അത് നെയ്ക്കുമ്പളം എന്നല്ല ശരിക്കും പറഞ്ഞാൽ, പക്ഷേ എന്താ നല്ലൊരു കുമ്പളങ്ങയാണ്. അപ്പം ഇന്ന് ഞാൻ ഇതും കൂടെ വിളവെടുത്തിട്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുവാണേ. ഇതേപോലെ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.